എല്ലാവർക്കും ആൽഡനിക് ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈസൂരാണ്. നമ്മുടെ All India trip start ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റേറ്റ് ആണ് കേട്ടോ. ഇന്നലെയാണ് നമ്മളിവിടെ മൈസൂർ എത്തിയത്. ഇന്നലെ രാത്രി ഏകദേശം പത്തര പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നിന്ന റൂമൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. ഈ റൂം കിട്ടിയത് തന്നെ ഒരു ഭാഗ്യം. കാരണം ഇവിടെ ദസര ആയതുകൊണ്ട് നമ്മളത് ആലോചിച്ചില്ല. അത് ആലോചിക്കാണ്ടാണ് ഇവിടെ മൈസൂരേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോൾ ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മളൊരു റൂം സെറ്റാക്കി. കാരണം നമ്മൾ കുറേ അന്വേഷിച്ചിട്ടും എല്ലാ റൂമും ഫുള്ളായിരുന്നു കേട്ടോ. റൂമൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ഇതാണ് നമുക്ക് കിട്ടിയ റൂം. കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത്ര അപ് ടു മാർക്കല്ല. കാരണം ആയിരത്തി എഴുന്നൂറ് രൂപയായി നമുക്ക് ഈ ഒരു റൂമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടേക്കൊരു ഗ്ലാസ്സൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു കബോർഡ് ഉണ്ട്, ഇവിടെ ഒരു കസാലയുണ്ട്, ഇവിടെ ഒരു ടേബിൾ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. അവിടെ ചെറിയൊരു ടി വി ഒക്കെ ഉണ്ട്. ടി വി ഒന്നും കാണാനുള്ള സമയം തന്നെ ഉണ്ടായിരുന്നില്ല, ഫുൾ എഡിറ്റിങ്ങിലായിരുന്നു. ഇപ്പോഴാണ് എഡിറ്റിങ് കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നും നമ്മൾ ഇറങ്ങി കേട്ടോ. ഇവിടുത്തെ Mysore Palace. അപ്പം മൈസൂർ പാലസിൽ വെച്ചിട്ടാവും ചിലപ്പോൾ ദസറേൻ്റെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഗൈസ്, ലിഫ്റ്റ് നിന്ന് ഗൈസ്, എമർജൻസിയിലേക്ക് വിളിച്ചു ചെയ്യാ. ലിഫ്റ്റ് കറണ്ട് പോയതാന്ന് തോന്നുന്നുണ്ട്. ലിഫ്റ്റ് നിന്ന്, അടിപൊളി. ഗൈസ്, നമ്മ നമ്മളിവിടുന്ന് ഇറങ്ങി. നമ്മൾ ആക്ച്വലി ലിഫ്റ്റിൽ കുറച്ച് നേരം ലോക്കായി പോയിട്ടോ. കാരണം ലിഫ്റ്റ് പെട്ടെന്ന് കറണ്ട് പോയിട്ട് നിന്നു. അങ്ങനെ ലിഫ്റ്റ് സ്റ്റോപ്പ് ആയപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടാവില്ല, ആ നമ്പറിലേക്കൊക്കെ വിളിച്ചിട്ടൊക്കെയാണ് നമ്മൾ ലിഫ്റ്റ് താഴേക്ക് ഇറക്കിയത് കേട്ടോ. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഒരു ലിഫ്റ്റ് കൊടുക്കുന്നത്. അയ്യോ, ആദ്യമായിട്ടാണ് ലിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ കാറിൽ പോകുമ്പോൾ നമുക്ക് ടിപ്പിക്കൽ മൈസൂർ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് ഒരു കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് മൈസൂർ പാലസ് എത്തും കേട്ടോ. അങ്ങനെ നമ്മൾ മൈസൂർ പാലസിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പാർക്കിംഗ് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് ആട്ടോ. ഒരുപാട് വണ്ടികൾക്ക് നിർത്തിയിടാനുള്ള സ്ഥലം ഇവിടെ പാർക്കിങ്ങിൽ തന്നെ ഉണ്ട്. ഇതാ കാണുന്നതാണ് നമ്മുടെ മൈസൂർ പാലസിൻ്റെ എൻട്രൻസ്. അതിൻ്റെ ആ എൻട്രൻസിലേക്ക് പോകുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ മൈസൂർ പാലസിനെ കുറിച്ച് പറയുമ്പോഴേ നമുക്ക് ഒരുപാട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. Mysore Palace, അതായത് മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മൈസൂർ കൊട്ടാരം, അമ്പാൻ വിലാസ് കൊട്ടാരം എന്നും ഇതിന് പ്രാദേശികമായിട്ട് പറയ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. മൈസൂരിൽ ഏറ്റവും വലിയ ഒരു കൊട്ടാരമാണ് നമ്മുടെ ഈ മൈസൂർ പാലസ്. വാഡിയാർ രാജവംശത്തിന്റെ ഒരു ഔദ്യോഗിക വസതിയായിരുന്നു കേട്ടോ ഈ ഒരു കൊട്ടാരം എന്ന് പറയുന്നത്. മൈസൂരിൽ ഏറ്റവും അറിയപ്പെടുന്ന കൊട്ടാരമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മൈസൂർ കൊട്ടാരം എന്ന് പറയുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഇത് പലവട്ടം തകർക്കപ്പെടുകയും അതുപോലെ തന്നെ പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കൊട്ടാരത്തിന്റെ പണി ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. അതുകൂടാതെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇതിന്റെ വിസ്തീർണമൊക്കെ കൂട്ടി കുറച്ചുകൂടി വിസ്തൃതമാക്കിയിട്ട് നമ്മുടെ ഈ ഒരു കൊട്ടാരം നിർമ്മിക്കപ്പെടുകയുണ്ടായി. പ്രതിവർഷം ഇരുപത്തിയേഴ് ലക്ഷത്തോളം ആളുകൾ ഈ ഒരു കൊട്ടാരം സന്ദർശിക്കാനായിട്ട് ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് പ്രവേശിക്കാനായിട്ട് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇൻഡോ സാർസനിക് എന്നറിയപ്പെടുന്ന ഒരു വാസ്തുശൈലിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മൈസൂർ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഹിന്ദു, രജപുത്ര, ഗോതിക്, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യകളുടെ സങ്കര രൂപമാണ് കേട്ടോ ഇൻഡോ സാസനിക് വാസ്തുവിദ്യ എന്ന് പറയുന്നത്. മാർബിളിൽ തീർത്തിട്ടുള്ള അർദ്ധകുംഭങ്ങളോട് കൂടിയിട്ടുള്ള മൂന്ന് നില മന്ദിരമാണ് കേട്ടോ ഈ ഒരു കൊട്ടാരം. ഹെൻറി ഇർവിൻ എന്ന ബ്രിട്ടീഷുകാരനാണ് കേട്ടോ ഈ ഒരു കൊട്ടാരത്തിന്റെ വാസ്തുശില്പി. പിന്നെ കൊട്ടാരത്തിലെ ചിത്രങ്ങൾ എല്ലാം നമുക്ക് എല്ലാവർക്കും പ്രസിദ്ധമായിട്ടുള്ള രവിവർമ്മയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇന്നലെ വന്നപ്പോൾ കുടുങ്ങിയല്ലോ മൈസൂരിൽ നടക്കുന്ന ദസറ. ആ ദസറ നടത്തുന്നത് ഈ മൈസൂർ പാലസിൽ വെച്ചിട്ടാണ് കേട്ടോ. ഏകദേശം പന്ത്രണ്ട് ഹൈന്ദവ ക്ഷേത്രങ്ങളാണ് ഈ ഒരു പാലസിന്റെ ചുറ്റുമുള്ളത്. ഇവയിൽ പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങൾ വരെ ഇപ്പൊ നിലവിലുണ്ട്. ഉള്ളതിൽ വെച്ച് ഏറ്റവും പുതിയതായിട്ട് നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് കേട്ടോ. സോമേശ്വര ക്ഷേത്രം, ലക്ഷ്മിനാരായണ ക്ഷേത്രം, ശ്വേതവരാഹ സ്വാമി ക്ഷേത്രം, അങ്ങനെ നീണ്ടു കിടക്കുന്ന പന്ത്രണ്ടോളം ക്ഷേത്രങ്ങളാണ് ഇതിനെ ചുറ്റുപറ്റി കിടക്കുന്നത് കേട്ടോ. നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ വന്ന് കണ്ടാൽ മാത്രം പോരല്ലോ, ഇതിന്റെ ചരിത്രങ്ങളും എല്ലാം നമ്മൾ പഠിക്കണം. മൈസൂർ പാലസിന്റെ, അതായത് മൈസൂരിലുള്ള ഈ ഒരു കൊട്ടാരത്തിന്റെ ചരിത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഗൂഗിളിൽ നിന്ന് എടുത്തതാണ്. അപ്പം എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. മൈസൂർ പാലസ് ഒക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കണം. വിശന്നിട്ട് വയ്യ, ഞങ്ങൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഇപ്പോൾ ഉച്ച കഴിഞ്ഞു, ഇപ്പോഴും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം പോയിട്ട് ഫുഡ് കഴിക്കണം. അങ്ങനെ നമ്മൾ മൈസൂർ കൊട്ടാരം അഥവാ മൈസൂർ പാലസിൽ നിന്നും തിരിച്ചിറങ്ങി കേട്ടോ. ഇനി നേരെ പോയിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ, അടുത്ത പരിപാടി. ഞങ്ങളൊരു ഹോട്ടലും തിരഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ടിപ്പം നേരം കുറേ ആയിട്ടോ. ഈ ഗൂഗിൾ അമ്മച്ചി വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ കാണിച്ചു തരും. നമ്മൾ അങ്ങോട്ട് പോകും, അവിടെ എത്തിയപ്പോഴാ അവിടെ എത്തുമ്പോഴാണ് അറിയുക ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്നുള്ളത്. അപ്പം നമ്മൾ തിരിച്ചു വരും. ഇപ്പോൾ ദാ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹോട്ടലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹോട്ടലാട്ടോ കാണിച്ചത്. പക്ഷേ നമ്മൾ തപ്പി തപ്പിതാ വേറൊരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് പാകമുള്ളൊരു ഹോട്ടൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നൂറ്റി നൂറ്റി എഴുപത്തഞ്ച് രൂപ ബിരിയാണിക്ക്. ബിരിയാണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ ആ സാധനം, ഹൈദരാബാദി ബിരിയാണി എന്നൊക്കെയാണ് പേര് കൊടുത്തത്.
ഹൈദരാബാദ് ബിരിയാണി,
ഞാൻ വിചാരിച്ചു ഹൈദരാബാദി ബിരിയാണി എന്നൊക്കെ കൊടുത്തപ്പോഴേ ഇത് വെജിറ്റേറിയൻ ഹോട്ടലല്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. ഹൈദരാബാദി ബിരിയാണിയൊക്കെ കണ്ടപ്പം അപ്പം ഹൈദരാബാദി ബിരിയാണി പറഞ്ഞു. കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണല്ലോ ഈ ഹൈദരാബാദി ബിരിയാണി. ഇമാതിരി ഒരു ദുരന്തം ബിരിയാണി. ബിരിയാണി ദുരന്തം ആയാലല്ല, നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ആ സാധനത്തിന്. അതാണ് സങ്കടം അല്ലേ?
ഒരു ഫുള്ള് ചിക്കൻ ബിരിയാണി കഴിക്കാം.
ഒരു ഫുള്ള് ചിക്കൻ ബിരിയാണീൻ്റെ പൈസയാണ് ആ സാധനത്തിന്. ഈ ഹോട്ടലിന്റെ വലിപ്പം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ബില്ലൊക്കെ ചെറുതായിരിക്കും, പക്ഷേ ഈ ഹോട്ടലിന്റെ വലിപ്പത്തിന്റെ ഇരട്ടി വലിപ്പമാണ് ബില്ലിന്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് പറയാനുള്ളത് ഈ ഒരു വീഡിയോയിൽ. അപ്പം എന്താ, നമ്മുടെ യാത്ര ഇപ്പം മൈസൂരാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇന്ന് തന്നെ നമ്മൾ ബാംഗ്ലൂരേക്ക് വിടും. ഇപ്പം നമ്മൾ ബാംഗ്ലൂരേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പം തന്നെ പോകും കേട്ടോ. ഇപ്പം തന്നെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പണിയാണ്. ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ ഫ്ലാറ്റിലായിരിക്കും നമ്മൾ താമസിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ബാംഗ്ലൂരേക്ക് വിടാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എന്താ, ബിരിയാണി മോശമായാലും മൈസൂർ പാലസ്, അതായത് നമ്മുടെ മൈസൂരിലെ കൊട്ടാരം, അത് അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ.
അതിൽ നൂറ് രൂപയാണ് ടിക്കറ്റിന് വന്നത് ഒരാൾക്ക്, രണ്ടാൾക്ക് ഇരുന്നൂറ് രൂപയാണ് വന്നത്. അത് കുഴപ്പമില്ല, നമുക്ക് ആ ഒരു പൈസയ്ക്ക് മുതലാണ്. എന്തായാലും മൈസൂർ വന്നിട്ട് നമ്മൾ Mysore Palace കണ്ട് നേരെ ബാംഗ്ലൂരിലേക്ക് തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു എപ്പിസോഡ് നമ്മുടെ അപ്പം നമ്മുടെ നാലാമത്തെ, അതായത് ഓൾ ഇന്ത്യ ബൈ റോഡ് നമ്മുടെ ഈ swift വെച്ചിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന നമ്മുടെ നാലാമത്തെ എപ്പിസോഡാണ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അടുത്ത എപ്പിസോഡ്, അഞ്ചാമത്തെ എപ്പിസോഡ് നമ്മൾ ബാംഗ്ലൂരത്തെ എപ്പിസോഡായിരിക്കും. എന്തായാലും കളറായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്റ്റേ ട്യൂൺഡ് ഫോർ that. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.